അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ടിപ്സുമായിട്ട് വന്നിരിക്കുകയാണ്. ഹെൽത്തി ടിപ്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്താണ് ഈ കാട്ടിനിടയ്ക്ക് കാര്യം. കാടൊന്നുമല്ല, നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിൽ വളർത്തിയേക്കുന്ന വേലിച്ചീര എന്ന് പറയുന്ന, നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാം, യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ അറിയാം, വേലിച്ചീര എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ പിന്നെ ഹെൽത്തിന് ഏറ്റവും ഗുണമുള്ള ഒന്നാണ്. നമുക്ക് കണ്ടാൽ തോന്നും കരിവേപ്പിൻ്റെ ഇല കണക്കൊക്കെ ഇരിക്കും, ഇതിൻ്റെ തണ്ടിൻ്റെ ബാക്കിലൊക്കെ ഇതുപോലെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ തോരൻ വെച്ച് കഴിക്കണം. ഭയങ്കര, ഞാൻ മിക്കവാറുമൊക്കെ ഇത് നട്ടു വളർത്തിയതാണ് വേലിച്ചീര. ഇത് ധാരാളമായിട്ട് നട്ടു വളർത്തിയിട്ടുണ്ട് വേലിച്ചീര. വേലിച്ചീര നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയാം. ഇത് ഏറ്റവും ഗുണമുള്ള, ഇതിനകത്ത് പിന്നെ പറയണ്ട, എല്ലാ ഐറ്റങ്ങളും അടങ്ങിയിട്ടുള്ള ഒന്നാണ്. പിന്നെ നമുക്ക് ഒരു എന്താണ് ഇലവർഗ്ഗങ്ങൾ കഴിക്കുമെന്ന് ഡോക്ടറും പറയും. ഏത് അസുഖത്തിനും ഇലവർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കണം. ചീര കഴിക്കണം, മുരിങ്ങ കഴിക്കണം. പിന്നെ ഈ ചീരയുടെ തന്നെ വെറൈറ്റിയായ ഏറ്റവും ഗുണമുള്ള ഒന്നാണ് വേലിച്ചീര എന്ന് പറയുന്നത്. ഈ വേലിച്ചീര എന്ന് പറയുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് കഴിക്കുന്നതിലൂടെ ഇതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. കഴിക്കുന്നതിലൂടെയുള്ള പറയുമ്പോൾ ഷുഗർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, കൊളസ്ട്രോള്, പിന്നെ അതുപോലെ ഈ കൊഴുപ്പ്, അമിത വണ്ണം വയ്ക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് നമുക്ക് അമിതമായിട്ട് കൊഴുപ്പിറങ്ങുന്നതുകൊണ്ടാണ് വണ്ണവും വയറും ഒക്കെ കൂടുതൽ ചാടുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്നതാണ് മലബന്ധം. ഈ മലബന്ധം ഇല്ലാതാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ ഒരു സാധനം. കാരണം ഇത് മലബന്ധം നമുക്കറിയാം, പിന്നെ ഇലവർഗ്ഗങ്ങൾ കഴിച്ചാൽ തന്നെ നന്നായിട്ട് നമ്മളെ കുടലിൽ നിന്ന് അഴുക്കുകളടക്കമുള്ള മലം പുറത്തേക്ക് പോകും. നമുക്ക് നിരന്തരം മൂത്രം മലമൊക്കെ വിസർജനം നടത്തിയാൽ മാത്രമേ, നടത്തുന്ന വ്യക്തിക്ക് മാത്രമേ ഹെൽത്ത് കറക്റ്റാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ മലബന്ധം കറക്റ്റായിട്ട് നടക്കണം. അത് ഏതൊരു വ്യക്തിക്കും ദഹനം പെർഫെക്റ്റ് ആയിരിക്കണം. ഒപ്പം നമ്മുടെ ശരീരത്തിന് ഗുണമുള്ള ഏറ്റവും ഗുണമുള്ള ഈ സാധനം നമ്മൾ ഫുഡായിട്ട് യൂസ് ചെയ്യുകയും വേണം. നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയാം, വേലിച്ചീര എന്ന് പറയും. നമുക്ക് ഏറ്റവും ഗുണമുള്ള, നമുക്ക് ശരീരത്തിലെ കൊഴുപ്പ്, അതുപോലെ ബി പി, ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും ഇടയ്ക്കെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ ഷാർപ്പായിട്ട് ദിവസവും കഴിക്കുമെന്നേ ഞാൻ പറയുള്ളൂ. ഈ ഡോക്ടറും പറയുന്നത് തന്നെ. ഏത് ഡോക്ടറോട് ചോദിച്ചാലും പറയും ദിവസം കുറച്ചെങ്കിലും ഇലക്കറി കഴിക്കണം എന്ന് പറയും. പ്രത്യേകിച്ചും ഷുഗറുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറച്ച് ചോറെടുത്തിട്ട് ഇലക്കറി, അവിയൽ, അങ്ങനെ കൂടുതലായിട്ട് സസ്യാഹാരം കഴിക്കുക എന്നേ പറയുള്ളൂ. കാരണം നമ്മൾ ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഗുളിക കൊണ്ട് കഴി കൺട്രോൾ ചെയ്യുന്നേക്കാളും നമ്മുടെ ചുറ്റുമുള്ളത് തേടി പിടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ഒന്നാണ് ഇതെല്ലാം. അപ്പോൾ ഇത്തരം ഇത് നമുക്ക് ഇതെങ്ങനെയാണ് തോരൻ വെച്ച് കഴിക്കുന്നത് വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഇല ദേ കണ്ട, ഇത് നമ്മൾ ഇനിയിപ്പം ഇവിടം തൊട്ട് ഊരിയെടുത്തിട്ട് ഈ രണ്ട് എണ്ണം എടുത്ത് ഊരിയെടുത്ത ശേഷം കട്ടിക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് അരിയാവുന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഇല നമുക്കിനി അരിഞ്ഞ് എടുക്കാം. ഇതേ നമ്മൾ അരിഞ്ഞൊക്കെ വച്ചിരിക്കുകയാണ്. ദാണ്ടെ ഇതുപോലെ കമ്പാവും അവസാനം. നമ്മൾ ഊരിയെടുത്ത് ഇതുപോലെ അരിഞ്ഞു കഴിഞ്ഞാൽ അത് കമ്പാവും. രണ്ടാ രണ്ട് കട്ടിങ്ങായിട്ട് മതി. രണ്ടാ മൂന്നാ കട്ടിങ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വേവും. നമുക്കധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, അധികമല്ല വെള്ളമേ ഒഴിക്കണ്ട. ഇത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കടുക് വറുത്ത ശേഷം അതിലോട്ട് ഇതങ്ങ് ഇട്ട് അടച്ച് വെച്ചാൽ മതി. അത് ആ ആവിയിൽ പെട്ടെന്ന് വേവും. ഇതിനകത്ത് അറിയാമല്ലോ കാർബോഹൈഡ്രേറ്റും അതുപോലെ പിന്നെ ഇരുമ്പിൻ്റെ അംശം, അതായത് അയൺ കൂടുതലായിട്ടുള്ള അങ്ങനെ ധാരാളം കണ്ടൻറ്റുകളടങ്ങിയ നമ്മുടെ ഷുഗറിനെയും കൊളസ്ട്രോളിനെയും കൊഴുപ്പിനെയൊക്കെ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ് ഇലക്കറികളെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം നമുക്കിതിൻ്റെ ഒരു തോരനിലേക്ക് കടക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ കടുക് വറുത്ത് കരിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ച് ഇനി നമുക്ക് ദാണ്ടെ ഇവിടെ വച്ചിരിക്കുന്ന ഇത് വെള്ളത്തിൽ കിടക്കുകയാണ്. ഇനി ഇത് പിഴിഞ്ഞ് ഇതുപോലെ ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യണം. ഇതിലോട്ട് ഇതേണ്ടേ, അത് നമ്മൾ വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് ഇത് ഇതിനകത്ത് ഇനി മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടിക്ക് കൂടുതലിട്ടാൽ കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ വിഷാംശം ഉണ്ടെങ്കിൽ അത് മാറാൻ നല്ലതാണ്. പിന്നെ നമ്മൾ ഉപ്പിടുന്നത് ഇതൊന്ന് ചൊല്ലിയ ശേഷം മതി. കാരണം ഉപ്പ് വാരി ഇട്ട് കഴിഞ്ഞാൽ ഇലക്കറി പെട്ടെന്ന് ഉപ്പ് കൂടും. അതല്ലെങ്കിൽ നമ്മൾ തേങ്ങ തേങ്ങ അരയ്ക്കേണ്ട കാര്യമില്ല. തേങ്ങ നമ്മൾ ചിരകിയ ശേഷം അതിനകത്ത് മുളക് പൊടിയും ലേശം ഉപ്പും കൂടെ ചേർത്താലും മതി. കാരണം ഈ ഇതിനകത്ത് നമ്മൾ ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉപ്പ് കൂടും. കാരണം ഇലക്കറി പെട്ടെന്ന് ഈ പൊങ്ങി നിൽക്കുന്ന അങ്ങ് താരും, വാടുമ്പോഴത്തേക്കും. ഇതിനകത്ത് നമ്മൾ വെള്ളം കോരി ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് അടച്ചു വെച്ച് ആവി ആവിയിൽ വേകുന്നതാണ്, പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇത് നമ്മുടെ ഞാൻ തേങ്ങ ചിരകിയ ശേഷം അതിലേക്ക് മുളക് പൊടിയും ലേശം ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് ഏതാണ്ടൊക്കെ ആയിക്കഴിഞ്ഞു. നമുക്കിനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇടാം. നമ്മൾ ആദ്യമേ തന്നെ ജീരകം കടുവറക്കുന്ന കൂട്ടത്തിൽ കൂടെ ഇട്ടായിരുന്നു. ഇനി നമുക്ക് തേങ്ങ ഇതിലേക്ക് ചേർക്കാം. വളരെ എളുപ്പത്തിൽ വേവും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് നേരത്തെ പറഞ്ഞത് സിങ്ക്, അയൺ, പിന്നെ കാർബൺ കാർബൺ ഡൈ ഓക്സൈഡ്, അതുപോലെ കാർബോഹൈഡ്രേറ്റ്, ഓക്സൈഡിലെ കാർബോഹൈഡ്രേറ്റ്, അതുപോലെ നമ്മുടെ ഇതിനകത്ത് ഇല്ലാത്തതൊന്നുമില്ല. ഇലക്കറികളിൽ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഏതാണ്ട് എല്ലാം ഉള്ള ഒന്ന് തന്നെയാണ് ഇലക്കറി. അപ്പം നമ്മളിത് എല്ലാം ആയിക്കഴിഞ്ഞു, പെട്ടെന്നാവുന്ന ഒന്നാണ് ഇത്. നിങ്ങൾ തീർച്ചയായിട്ടും ഭയങ്കര ടേസ്റ്റുമാണ്, ഒപ്പം നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. ദിവസവും ലേശം ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ ലേശം ഇലക്കറി കഴിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ മറ്റസുഖങ്ങൾ, ബി പി, ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ ഈ അമിത വണ്ണം വയ്ക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. കൊഴുപ്പിറങ്ങിയിട്ടാണ്. കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ ഏറ്റവും ബെറ്റർ സാധനമാണ് ഈ ഒരു ഇലക്കറി എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ വേലിച്ചീര എന്നാണ് നാട്ടുമ്പുറങ്ങളിൽ അറിയപ്പെടുന്നത്. വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. ഒരു പിന്നെ വളവും ഇടണ്ട, ഒന്നും വേണ്ട, ഒരു വളവും വേണ്ട. നമുക്ക് പ്രകൃതിദത്തമായി കിട്ടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ ഇലത്തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, അതുതന്നെ മലബന്ധമുള്ളവർക്ക് നമുക്കറിയാമല്ലോ, ഇലക്കറി കഴിക്കുന്നവർക്ക് തന്നെ ഏറ്റവും ഗുണമുള്ള സാധനമാണ് ഈ മലബന്ധം എന്ന പ്രശ്നമുള്ളവർക്ക്. മലം ഇത് കഴിച്ച് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും വയറ്റിലുള്ള എല്ലാ അഴുക്കടക്കമാണ് പുറത്ത് പോകുന്നത്. കാരണം ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരത്തിന് നിർബന്ധമായിട്ടും മലവും മൂത്രവും നേരത്തെ പറഞ്ഞ കണക്ക് കറക്റ്റ് ആവണം. ഇല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുള്ള വരും. ഇല്ലെങ്കിൽ മലം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ വന്നാൽ ഗ്യാസ് ട്രബിള്, ഒപ്പം നമുക്ക് ദഹനക്കേട് പ്രശ്നങ്ങൾ, അതുപോലെ മറ്റാരോഗ്യ പ്രശ്നങ്ങൾ കൂടെ ഉടലെടുക്കും, നടുവേദന അടക്കം. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മൾ ഈ ഫുഡ് ശീലമാക്കുക. ഒപ്പം നമ്മുടെ ഹെൽത്തിനും ഏറ്റവും നല്ലതാണ്. നമ്മുടെ തോരന് റെഡിയാണ്. ഉപ്പൊക്കെ നമ്മൾ കണക്കിന് ചേർത്തോണം. ആദ്യമേ ഉപ്പൊന്നും വാരി ഇടരുത്. ഈ തേങ്ങയുടെ ചേർത്താലും മതി. മങ്ങിയ ശേഷം നമ്മൾക്ക്, അതായത് ഈ ഇലയൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് മങ്ങും. താ താന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ, നിറച്ചുണ്ടായിരുന്നു, ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ, മതി. ഉച്ചയ്ക്ക് ലേശം കഴിച്ചാൽ മതിയല്ലോ. രാത്രി നമ്മൾ ചപ്പാത്തി ആണെങ്കിലും ഷുഗർ ഉള്ളവർ ഒരെണ്ണോ രണ്ടെണ്ണോ അതിൽ കൂടുതൽ കഴിക്കരുത്. അഞ്ച് ചപ്പാത്തി കഴിക്കുന്നതും ചോറ് കഴിക്കുന്നതും തുല്യമാണെന്ന് പറയും പോലെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമുക്കിനി അടുത്ത ഇതുപോലെ ഹെൽത്തി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾ ഈ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. ഓക്കെ, ഞാൻ തോരനൊക്കെ വച്ച് കഴിഞ്ഞു. വീഡിയോ വൈൻഡപ്പ് ആക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ച് ഇവിടെ വന്ന് തന്നെയാണ് ഇത് പൂർത്തീകരിക്കേണ്ടത്. നിങ്ങൾ വേലിച്ചീരയുടെ തോരൻ വെച്ചത് കണ്ടു കാണുമല്ലേ? വളരെ വലിയൊരു പണിയൊന്നുമല്ല. നമ്മുടെ പിന്നെ ഈ കറിവേപ്പില പോലെ ഇരിക്കുന്ന എടുത്ത് പറഞ്ഞില്ലേ, നമ്മളിത് തോരൻ വയ്ക്കാന്ന് പറയുമ്പോൾ എന്താണ്ട് ഇതുപോലെ ഊരിയിട്ട് ഇങ്ങനെ കണ്ടേ, ഊരിയിട്ട് ചേർത്ത് വെച്ച് ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. അതാണ് തോരൻ്റെ ഒരു അത് അറിയാം, വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും ഈ തോരൻ വളരെ ടേസ്റ്റുമാണ്, ഒപ്പം നമുക്ക് ഗുണമാണ്. നമ്മുടെ ഷുഗറിനെയും കൊളസ്ട്രോളിനെയും ബി പിയും മലബന്ധവും ഒക്കെ തടയാനായിട്ട്, കൊഴുപ്പിനെയൊക്കെ തടയാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വേലിച്ചീര തിരക്കുക, കിട്ടിയാൽ നട്ടുപിടിപ്പിക്കുക, ഇടയ്ക്കെങ്കിലുമൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്.